കോൺഗ്രസ് ജന്മദിനം മലയിടംതുരുത്ത് പ്രത്യാശ ഭവൻ അന്തേവാസികൾക്കൊപ്പം. പട്ടിമറ്റം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് നൂറ്റി മുപ്പത്തി ഒൻപതാം സ്ഥാപക ദിനം മലയിടംതുരുത്ത് പ്രത്യാശ ഭവൻ അന്തേവാസികൾക്കൊപ്പം പ്രഭാത ഭക്ഷണം നൽകിയും കേക്ക് മുറിച്ചും നടത്തി. ചോക്ലേറ്റും കേക്കും നൽകി അവരെ സ്വീകരിച്ചു. തുടർന്ന് നൂറ്റി മുപ്പത്തി ഒൻപതാം ജന്മദിനമെന്നെഴുതിയ cake K P C C secretary T M Zakir Hussain മുറിച്ച് ഉദ്ഘാടനം ചെയ്തു.
ഒരുമിച്ച് നിന്നവരെ വേർതിരിപ്പിച്ച് തമ്മി തല്ലിച്ച് രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി, രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഇന്ത്യൻ ജനതയെ കാണുമ്പോൾ അവിടെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസക്തി. ഇവിടെ തന്നെ നിൽക്കുന്നു, ഞങ്ങളെല്ലാവരും കൂടി നിൽക്കുന്നു. ഇവിടെ ഏതെങ്കിലും നിറത്തിൻ്റെയോ കളറിൻ്റെയോ ജാതിയുടെ വ്യത്യാസം ആർക്കെങ്കിലും കാണിച്ചു തരാൻ പറ്റൂ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സജീവമായ ഒരു സ്ഥലത്ത് ഒരു വർഗീയത കാണിച്ചു തരാൻ പറ്റൂ? കഴിയില്ല. മറ്റു രാഷ്ട്രീയ താല്പര്യങ്ങളല്ല ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നോക്കിയത്. തീർച്ചയായും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസക്തി ഏറുമ്പോൾ സോണിയാഗാന്ധിയും ഖാർഗെജിയും രാഹുൽ ഗാന്ധിയുമെല്ലാം അതിന് ശക്തി പകരുമ്പോൾ അതിനൊപ്പം നിൽക്കുക എന്നുള്ള വലിയ ദൗത്യമാണ് ഞങ്ങൾക്കുള്ളത്. ഇന്ന് ഈ പ്രത്യക്ഷ ഭവനിൽ പലയിടത്തും ഇവിടെ വരുമ്പോൾ ഇവർ ഒരുമിച്ച് ഒരു ബ്രേക്ക്ഫാസ്റ്റ് നൽകി ഇതിൻ്റെ സന്ദേശം സമൂഹത്തിന് നൽകുകയും അവരെ ചേർത്ത് നിർത്തുക എന്നുള്ള ഒരു വലിയ ദൗത്യവും കൂടിയാണ് ഞങ്ങളിതിൽ കാണുന്നത്. ഏറ്റവും സന്തോഷകരമായ കാര്യമാണ് ഈ പട്ടിമറ്റം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ, ഹനീഫയുടെ നേതൃത്വത്തിൽ കോൺഗ്രസിൻ്റെ സമുന്നതരായ നേതാക്കന്മാരെല്ലാവരും ഉണ്ട് ഇവിടെ. അവരുടെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെ ഇവിടെ പ്രഭാത ഭക്ഷണത്തിന് വന്നിട്ടുള്ളത്. എന്നെ സംബന്ധിച്ചോളം വ്യക്തിപരമായി ഈ ദിവസം ഈ കോൺഗ്രസിൻ്റെ പുണ്യമായ ദിനത്തിൽ ഇവിടെ വന്ന് ഇവരൊരുമിച്ച് ഒരു പ്രഭാത ഭക്ഷണം കഴിച്ച് ഒരു ഒരുമിച്ച് നിൽക്കാൻ കഴിഞ്ഞതിൻ്റെ ധന്യമായ മുഹൂർത്തത്തിലും സന്തോഷത്തിലുമാണ് ഞാനും. ഞങ്ങളെല്ലാവരും ആ പ്രതിജ്ഞാബദ്ധത്തോടുകൂടി ഇതിൻ്റെ പ്രവർത്തനത്തിന് മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
തുടർന്ന് അവരോടൊപ്പം പ്രഭാത ഭക്ഷണം കഴിച്ചു. കോൺഗ്രസ് പട്ടിമറ്റം മണ്ഡലം പ്രസിഡന്റ് ഹനീഫ കുഴിപ്പള്ളി അധ്യക്ഷത വഹിച്ചു. ഡി സി സി അംഗം K K Prabhakaran, A P Kunjumuhammad, K G Manmadhan, Jolly Baby, Rasheed Kachankuzhi, M P Joseph, V G Vasudevan, V M Muhammad, Sadeer Kummanode, Unni M K, Muhammad Pattimattom തുടങ്ങിയവർ നേതൃത്വം നൽകി. Kunnathunad News വേണ്ടി റിപ്പോർട്ടർ ഷാജൻ കെ എ.
തെരുവിലലയുന്ന മക്കൾക്ക് വേണ്ടിയിട്ട് ഇരുപത്തിയെട്ട് വർഷം മുമ്പ് ഇവിടെ സ്ഥാപിച്ച് ഇതിൻ്റെ director deacon P P Varghese Kutty sir Varghese Kutty സാ ട്ടിയും പിന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടി ഇരുപത്തെട്ട് വർഷം മുമ്പ് സ്ഥാപിച്ചൊരു സ്ഥാപനമാണ് പ്രത്യാശ ഭവൻ. ഇവിടെ തെരുവിൽ അലഞ്ഞു കിടക്കുന്ന ആരോരുമില്ലാത്ത മക്കളും പിന്നെ മെൻ്റൽ ഹോസ്പിറ്റലിൽ നിന്ന് റെഫർ ചെയ്ത് വരുന്ന അന്തേവാസികളുമാണ് ഇവിടെയുള്ളത്. ഇന്നേ ദിവസം ഇവിടെ വന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നൂറ്റി മുപ്പത്തൊമ്പതാം വാർഷികത്തോടനുബന്ധിച്ച് ഇവിടെ വന്ന് ഭക്ഷണം തന്ന് ഞങ്ങൾക്ക് എല്ലാ ഇത് സപ്പോർട്ടും തന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ എല്ലാ ടീമിനോടും, പ്രത്യേകിച്ച് സക്കി സാറിനോടും പട്ടിമറ്റം മണ്ഡലം കമ്മിറ്റിയുടെ പ്രവർത്തകരോടും എല്ലാവരോടുമുള്ള നന്ദി അറിയിച്ചു കൊള്ളുന്നു.